നമസ്കാരം. സാങ്കേതിക വിദ്യകൾ വളർന്നതോടെ ഇപ്പോൾ തട്ടിപ്പും സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി തട്ടിപ്പാണ് ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലാണ് പല തട്ടിപ്പുകളും നടക്കുന്നത് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ശ്രദ്ധിച്ചില്ലെങ്കിൽ തട്ടിയെടുക്കുന്നത് ലക്ഷങ്ങളാണ്. കേരളത്തിലും അന്യസംസ്ഥാനങ്ങളിലും ഇത്തരം തട്ടിപ്പുകൾ നടന്നു വരുന്നുണ്ട്. വിവാഹ വാഗ്ദാനം നൽകിയാണ് ഇപ്പോൾ തട്ടിപ്പുകൾ ഏറെയും. ഇപ്പോൾ ഇതാ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്ന വ്യാജേന യുവതിയിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത ടാപ്പിംഗ് തൊഴിലാളി അറസ്റ്റിലായിരിക്കുകയാണ്. കൊട്ടാരക്കര ഉമ്മന്നൂർ വാളകം പൊയ്ക വിളയിൽ ആർ സുരേഷ് കുമാറാണ് അടൂർ പോലീസിന്റെ പിടിയിലായത്. വീടും സ്ഥലവും വാങ്ങിത്തരാമെന്ന് പറഞ്ഞാണ് എം ടെക്കുകാരിയായ യുവതിയിൽ നിന്നും ഇയാൾ പണം തട്ടിയെടുത്തത്. സാമൂഹ്യ മാധ്യമം വഴി അനൂപ് ജി പിള്ള എന്ന പേരിൽ വ്യാജ പ്രൊഫൈൽ വഴിയാണ് സുരേഷ് കുമാർ യുവതിയുമായി പരിചയപ്പെടുന്നത്. തിരുവനന്തപുരം കവടിയാറിലുള്ള സ്വകാര്യ കമ്പനിയിലാണ് ജോലിയെന്നാണ് യുവതിയെ പറഞ്ഞു വിശ്വസിപ്പിച്ചിരുന്നത്. തുടർന്ന് തിരുവനന്തപുരത്ത് ലാഭത്തിൽ വീടും സ്ഥലവും വാങ്ങി നൽകാമെന്ന് പറയുകയും പല വീടുകളുടെയും ചിത്രങ്ങൾ ഇയാൾ അയക്കുകയും ചെയ്തു. തുടർന്ന് വീടിന് അഡ്വാൻസ് നൽകാനെന്ന പേരിൽ പണം ആവശ്യപ്പെട്ടു. തന്റെ ബാങ്ക് അക്കൗണ്ടിന് ചില പ്രശ്നങ്ങളുണ്ടെന്നും അതിനാൽ വീട്ടിലെ റബ്ബർ തൊഴിലാളിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണമിടാനും ഇയാൾ യുവതിയോട് ആവശ്യപ്പെട്ടു. തുടർന്ന് ആദ്യം ഇരുപത്തി അയ്യായിരം രൂപ യുവതി അയച്ചു. പിന്നീട് പലപ്പോഴായി പതിനഞ്ച് ലക്ഷം രൂപ ഇയാൾ യുവതിയിൽ നിന്നും വാങ്ങി. പിന്നീട് ഇയാളെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഇതോടെ കവടിയാറിലെത്തിയ യുവതി അനൂപ് ജി പിള്ളയെ അന്വേഷിച്ചു. അങ്ങനെ ഒരാളില്ലെന്ന് മനസ്സിലായതോടെയാണ് സംഭവം തട്ടിപ്പാണെന്ന് യുവതി തിരിച്ചറിഞ്ഞത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അടൂർ ഡിവൈഎസ്പി സന്തോഷിന്റെ മേൽനോട്ടത്തിൽ Adoor S H O Shyam Murali, S ഐമാരായ A Aneesh, K S Dhanya, Suresh Kumar, A S I Rajesh Cherian, C P O Ratheesh എന്നിവരാണ് അറസ്റ്റിന് നേതൃത്വം നൽകിയത്. പ്രതി കൂടുതൽ പേരെ കബളിപ്പിച്ചിട്ടുണ്ടോ എന്നറിയാൻ ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ അന്വേഷണം നടത്തണമെന്ന് അടൂർ പോലീസ് അറിയിച്ചു. ഡിജിറ്റൽ അറസ്റ്റുകളും ഇപ്പോൾ വ്യാപകമായി നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പിൽ എറണാകുളത്തെ ഒരാളെ പിടികൂടിയത്. കൊടുവള്ളി സ്വദേശി ജാഫറിനെയാണ് എറണാകുളം സൈബർ പോലീസ് പിടികൂടിയത്. കണ്ണൂരിൽ ഒളിവിൽ കഴിയുന്നതിനിടയിലാണ് ഇയാളെ പിടികൂടിയത്. കാക്കനാട് സ്വദേശിയെ വെർച്വൽ അറസ്റ്റ് ചെയ്ത് കോടികൾ തട്ടിയ രണ്ട് പേരെ മുൻപ് അറസ്റ്റ് ചെയ്തിരുന്നു. മലപ്പുറം സ്വദേശി മുഹമ്മദ് മുഫസിൽ, കോഴിക്കോട് സ്വദേശി മിഷാബ് എന്നിവരെയാണ് എറണാകുളം സൈബർ പോലീസ് പിടികൂടിയത്. പരാതിക്കാരിയുടെ പേരിൽ Delhi I C I C ബാങ്കിൽ അക്കൗണ്ടുണ്ടെന്നും അതുപയോഗിച്ച് സന്ദീപ് കുമാർ എന്നയാൾ മനുഷ്യക്കടത്തടക്കം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും യുവതിക്കെതിരെ ഡൽഹി പോലീസ് കേസെടുത്തിട്ടുണ്ടെന്നും പറഞ്ഞായിരുന്നു തട്ടിപ്പ്. ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ച് പണം നിയമപരമാണെന്ന് ഉറപ്പുവരുത്തുന്നതിനായി പണം കുറ്റവാളികളുടെ അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നും ഉറവിടം കാണിക്കാൻ തെളിവ് വേണമെന്നും പറയുകയായിരുന്നു. ഭീഷണിക്ക് പിന്നാലെ യുവതി തന്റെ മൂന്ന് എസ് ബി ഐ അക്കൗണ്ടുകളിൽ നിന്ന് നാല് കോടി രൂപ ഇവരുടെ അക്കൗണ്ടിലേക്ക് കൈമാറുകയായിരുന്നു. എന്നാൽ പിന്നീട് ഇവർ ബന്ധപ്പെടാതിരുന്നതോടെ സൈബർ പോലീസിൽ യുവതി പരാതിപ്പെടുകയും ഇവരെ പിടികൂടുകയുമായിരുന്നു.